Kozhikode മാങ്കാവ് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ ഡോക്ടർ ഇല്ലാത്തതിനെതിരെ കൗൺസിലറുടെ കുത്തിയിരിപ്പ് സമരം. കോർപ്പറേഷൻ ഭരണസമിതി പ്രതിപക്ഷ കൗൺസിലർമാരുടെ ഡിവിഷനുകളിൽ രാഷ്ട്രീയ പക്ഷപാതിത്വത്തോടെ പെരുമാറുന്നുവെന്നാരോപിച്ചാണ് പ്രതിഷേധം. സാങ്കേതിക കാരണങ്ങളാലാണ് ഡോക്ടറെ നിയമിക്കാൻ കഴിയാത്തതെന്നും മരുന്നിന് ക്ഷാമമില്ലെന്നും മേയർ ബീന ഫിലിപ്പ് പറയുന്നു. എ കെ അഭിലാഷിന്റെ റിപ്പോർട്ട്.
മാങ്കാവിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സിക്കാൻ ഡോക്ടറില്ലെന്നും മരുന്നില്ലെന്നും ആരോപിച്ചാണ് ഇപ്പോൾ കൗൺസിലർ നേതൃത്വത്തിൽ ഇവിടെ ഒരു പ്രതിഷേധ സമരം സംഘടിപ്പിക്കുന്നത്. നേരത്തെ ആശുപത്രിക്ക് അകത്ത് കയറി പ്രതിഷേധിക്കാൻ നീക്കം നടത്തിയിരുന്നെങ്കിലും പോലീസ് ഇടപെട്ട് അവരെ പുറത്തേക്കാക്കുകയും ചെയ്തിരിക്കുന്നുണ്ട്. ഏതായാലും കൗൺസിലർ ഓമന മധുവിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈ കുത്തിയിരിപ്പ് സമരം നടത്തുകയും ചെയ്തത്.
കുറച്ച് കാലങ്ങളായി കൗൺസിലിൽ ഉന്നയിക്കുന്ന വിഷയമാണ്. ഇപ്പോൾ ഒന്നര മാസത്തോളമായി ഇവിടെ ഡോക്ടറില്ല. പാവപ്പെട്ട ജനങ്ങളുടെ ആശ്രയ കേന്ദ്രമാണിത്. കൊമ്മേരി, മാങ്കാവ്, വളയനാട് ഭാഗത്തുള്ള ഏകദേശം മുന്നൂറോളം രോഗികൾ ഒരു ദിവസം രാവിലെ ഇവിടെ വരുന്നതാണ്. ആളുകൾ വിളിച്ച് എന്നും രാവിലെ വിളിച്ചിട്ട് ഇന്ന് ഡോക്ടർ വരുമോ, ഇന്ന് ഡോക്ടർ വരുമോ എന്നുള്ള ചോദ്യമാണ് ചോദിക്കുന്നത്. എത്രയോ കാലങ്ങളായി. എന്തുകൊണ്ടാണ് ഈ അനാസ്ഥ എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. ബന്ധപ്പെട്ട അധികാരികളെ വിളിക്കുമ്പോൾ സാങ്കേതിക തടസ്സങ്ങളും സാങ്കേതിക പ്രശ്നങ്ങളും മാത്രമാണ് ഇവർ പറയുന്നത്. എന്താണ് സാങ്കേതിക തടസ്സം എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇൻ്റർവ്യൂകൾ നടക്കുന്നുണ്ട്. എന്തുകൊണ്ടോ മാങ്കാവ് ഭാഗത്തേക്ക് അല്ലെങ്കിൽ മാങ്കാവ് ഹെൽത്ത് സെൻറ്ററിൽ ഡോക്ടറെ നിയമിക്കാൻ ഇവർക്കെന്തോ ഒരു പ്രയാസമുള്ളതുപോലെ തോന്നുന്നു.
ഇത് കോർപ്പറേഷൻ്റെ കീഴിലുള്ള ഒരു ഹോസ്പിറ്റലാണ്. ഇതിന് സമാനമായ ഒരു സാഹചര്യം മറ്റേതെങ്കിലും ഹോസ്പിറ്റലുണ്ടോ?
തീർച്ചയായിട്ടും ഇത് കോർപ്പറേഷൻ്റെ കീഴിലുള്ള അർബൻ ഹെൽത്ത് സെൻ്ററാണ്. സമാനമായ രീതിയിൽ കഴിഞ്ഞ കൗൺസിലിൽ നല്ലളം കൗൺസിലർ പറഞ്ഞതായി എൻ്റെ ഓർമ്മയിലുണ്ട്. പാരസെറ്റമോൾ മാത്രമേ ഉള്ളൂ. ഇതിനുള്ളിലേക്ക് കയറി നോക്കിയാൽ പാരസെറ്റമോൾ മാത്രമേ മരുന്നുകളായിട്ടുള്ളൂ. ഡോക്ടറും ഇല്ല, മരുന്നുമില്ല.
താങ്കൾ നേരത്തെ പറയുണ്ടായി രാഷ്ട്രീയമായുള്ള ഒരു പകപോക്കൽ കൂടി ഇതിൻ്റെ പിന്നിലുണ്ടെന്ന്.
തീർച്ചയായിട്ടും രാഷ്ട്രീയമായിട്ടുള്ള പ പകപോക്കൽ തന്നെയാണിത്. നമ്മൾ യു ഡി എഫ് കൗൺസിലർമാർ ഭരിക്കുന്ന വാർഡുകളിലാണ് ഇങ്ങനെയുള്ള വിഷയം കൂടുതലായിട്ടും ഉണ്ടാകുന്നത്.
ഞാൻ കൊമ്മേരി മുപ്പതാം വാർഡിലെ കൗൺസിലറാണ്. ഈ ഹെൽത്ത് സെൻ്ററിലാണ് മുപ്പതാം വാർഡ് കൊമ്മേരിയിലെ ധാരാളം ആളുകൾ ആശ്രയിക്കുന്ന സ്ഥലമാണ്. എനിക്ക് തോന്നുന്നു മാങ്കാവുള്ള വാർഡിലേക്കാളും കൂടുതൽ ആളുകൾ കൊമ്മേരി മൂന്ന് റവന്യൂ വാർഡിലുള്ള ആളുകളാണ്. അപ്പോൾ കഴിഞ്ഞ കൗൺസിലിൽ ശ്രീമതി ഓമന മധു ആ ഒരു വിഷയം ശ്രദ്ധ ക്ഷണിക്കലായിട്ട് കൊണ്ടുവന്നതാണ്. ഏകദേശം ഒരു മാസം ഒന്നര മാസം കഴിഞ്ഞു, ഇതുവരെ യാതൊരുവിധ നടപടി ഉണ്ടായിട്ടില്ല. കോർപ്പറേഷൻ്റെ ഭാഗത്തുനിന്ന് സത്യം പറഞ്ഞാൽ വളരെയധികം രീതിയിലുള്ള ഒരു വിവേചനമായിട്ടാണ് യു ഡി എഫ് കൗൺസിലർ വാർഡിലെ വാർഡിലെ പല പദ്ധതികൾ, ഇത് മാത്രമല്ല പല കാര്യങ്ങൾക്കും ഞങ്ങളോട് വളരെയധികം ഒരു പാർഷ്യാലിറ്റി കാണിക്കുന്നുണ്ട്.
മെഡിക്കൽ കോളേജിലടക്കം മരുന്നില്ലാത്തൊരു സാഹചര്യമുണ്ട്. അതിന് പിന്നാലെയാണ് ഈ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലും മരുന്നില്ല എന്നുള്ളൊരു ആരോപണമായി മുന്നോട്ട് വരുന്നത്. പക്ഷേ ഇതൊരു രാഷ്ട്രീയമായുള്ള ഒരു ആരോപണമാണ് എന്നാണ് പ്രതി ഭരണപക്ഷം പറയുന്നത്.
രാഷ്ട്രീയപരമായിട്ടുള്ളതല്ല. ഇവിടെ അഞ്ചാറ് മാസമായി ഇവിടെ മരുന്നില്ലാത്ത പ്രശ്നം കൊണ്ട് തന്നെ സമരം ചെയ്ത പാർട്ടി പാർട്ടി ഒരുപാട് സമരങ്ങൾ ഇവിടെ മരുന്നില്ലാത്ത പ്രശ്നത്തിന് ചെയ്തിരുന്നു. ഇന്നത്തെ ഇന്നത്തെ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ ഡോക്ടർ ഇല്ലാത്തൊരു വിഷയമാണ്.
ഇപ്പോൾ ഇവർ നടത്തുന്ന ഏതായാലും ഒരു സൂചനാ സമരം മാത്രമാണ്. അത് ഇനിയും പരിഹാരം കണ്ടിട്ടില്ലെങ്കിൽ നല്ല നിലയിൽ സമരവുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് കൗൺസിലർ പറയുകയും ചെയ്തത്. അതോടൊപ്പം തന്നെ രാഷ്ട്രീയമായുള്ള ആരോപണങ്ങൾ കൂടി ഇവർ ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ ഭരണപക്ഷം അത് നിഷേധിക്കുകയാണ്. കാരണം ഏതെങ്കിലും തരത്തിൽ അത്തരത്തിലൊരു നിലപാടിലേക്ക് കോ- കോർപ്പറേഷൻ പോയില്ല. പ്രധാനമായും ജനങ്ങളുമായി ബാധിക്കുന്ന ഒരു വിഷയമാണ്. മരുന്ന് ഏഹ്, ലഭ്യമല്ലെങ്കിൽ പോലും പുറത്തുനിന്ന് വാങ്ങി നൽകാനൊരു തീരുമാനമാണ് കോർപ്പറേഷൻ എടുത്തിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടി അവർ പറയുന്നുണ്ട്. അതിനുള്ള സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഏഹ്, ഇതിനിടയിലാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള സമരവുമായി മുന്നോട്ട് പോകുന്നത്. ഏതായാലും രാഷ്ട്രീയമായി തന്നെ ഇത് ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു നീക്കം തന്നെയാണ് യു ഡി എഫ് കൗൺസിലറുടെ ഭാഗത്തും ഉയർന്നു വരികയും ചെയ്തത്. വീഡിയോ ജേർണലിസ്റ്റ് ഷനിൽ കണ്ണനൊപ്പം reporter A K Abhilash, in reporter, Kozhikode.